ചെമ്പരത്തി, kudumbasreesharada എന്നീ പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് നടി haritha nair. വിവാഹശേഷം പരമ്പരയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയായിരുന്നു താരം. ഇപ്പോൾ തിരിച്ചുവരവിന്റെ സന്തോഷത്തിലാണ് ഹരിത. ഇനി അഭിനയിക്കില്ലേ എന്നായിരുന്നു കല്യാണ സമയത്ത് എല്ലാവരും ചോദിച്ചത്. അതേക്കുറിച്ചൊന്നും പ്ലാൻ ആയില്ലെന്നായിരുന്നു മറുപടി. ഇപ്പോഴിതാ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് ഹരിത. പുതിയ പോസ്റ്റുകളിലൂടെയായി ആ സന്തോഷമാണ് പങ്കുവച്ചത്. ലൊക്കേഷനിലേക്കെത്തിയ ഹരിതയെ കെട്ടിപ്പിടിച്ചും ഉമ്മവച്ചും ആഹ്ലാദം പങ്കിടുകയായിരുന്നു പ്രിയപ്പെട്ടവർ. സുഖമാണോയെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ ചോദിച്ചത്. നാളുകൾക്കു ശേഷമുള്ള കൂടിക്കാഴ്ച ആസ്വദിക്കുകയായിരുന്നു ഇവരെല്ലാം. ഈ കുട്ടിയില്ലാതെ എന്താഘോഷം എന്നായിരുന്നു ചോദ്യങ്ങൾ. ഇടവേളയ്ക്ക് ശേഷമുള്ള വരവിൽ ലഭിച്ച സ്വീകരണത്തിൽ മനം നിറഞ്ഞെന്ന് ഹരിത പറയുന്നു. ഇതുപോലെയായിരിക്കണം ജോലിസ്ഥലം എന്നായിരുന്നു ഹരിത കുറിച്ചത്. കുടുംബശ്രീ ശാരദയിലേക്കുള്ള തിരിച്ചുവരവ് കുടുംബത്തിലേക്ക് വരുന്നത് പോലെയാണ്. സഹപ്രവർത്തകരിൽ നിന്നും അത്രയധികം സ്നേഹവും കരുതലുമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകരും നല്ല സപ്പോർട്ടാണ് തരുന്നത്. susmitha എന്ന ക്യാരക്ടർ എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. വാക്കുകളിലൂടെ ഈ സന്തോഷം വിവരിക്കാനാവില്ലെന്നുമായിരുന്നു ഹരിതയുടെ കുറിപ്പ്.